ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ guruvayoor അമ്പലത്തിലെ രാത്രിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ തൃശ്ശൂർ വരുമ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാതെ പോകുന്നത് അതൊരു ശരിയല്ലല്ലേ. അപ്പോൾ നമ്മൾ രാത്രിയിലെ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന വീഡിയോ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ തെക്കേ നടയാണ്. ദേ അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കാണാം. ഇത് നമ്മുടെ രാത്രിയിലെ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ തെക്കേ നടയിൽ നിന്ന് കിഴക്കേ നടയിലോട്ട് നമ്മൾ നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കിഴക്കേ നടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദീപാരാധന നടക്കുകയാണ്. ദേ
ഇതാണ് നമ്മുടെ തുലാഭാരം നടത്തുന്നത്. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ
അപ്പോൾ ദേ അവിടെ ഒരു ചേച്ചി ഡാൻസ്, അതായത് ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടെ ആ ചേച്ചിയുടെ ഡാൻസ് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട്, അതായത് രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദീപാരാധന സമയത്താണ് ചെന്നത്. അപ്പോൾ ദേ ഞാനും അച്ഛനും അമ്മയും കൂടെ ദേ കാണാനായിട്ട് ആ ഡാൻസ് കാണാനായിട്ട് പോവാണ്. ഇവിടെ എപ്പോഴും, അതായത് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം വേണേലും ഇവിടെ ഒരുപാട് ആൾക്കാരാണ് വരുന്നത്. ഇപ്പോൾ ദീപാരാധന കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. ദേ അപ്പോൾ ഇവിടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആ ഡാൻസൊക്കെ കാണാനായിട്ട് കുറച്ച് നേരം നമ്മളവിടെ പോയി ഇരുന്നു.
ഇനി ബാക്കി അച്ഛാ അച്ചാച്ചി. അപ്പോ എനിക്ക് ആ ചേച്ചി കളിക്കുന്ന പോലെ എനിക്ക് ഇവിടെ നമ്മുടെ ഈ അമ്പലത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ കളിക്കണമെന്നുണ്ട്. അപ്പോ ദൈവത്തിന് അതിനുള്ള വഴിയൊക്കെ സാധിച്ചു തരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മൾ ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ദേ ഇപ്പോഴും ക്യൂ ആണ് നമ്മൾ ഭഗവാനെ തൊഴാനായിട്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഫോൺ കയറ്റാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വെളിയിലുള്ള ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം നമ്മൾ അകത്തോട്ട് കയറാനായിട്ട്. നമുക്ക് ക്യൂ നിന്ന് മാത്രമേ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഭഗവാന് കൊടുക്കാനായിട്ട് ആളുകളൊക്കെ താമരയും പഴവും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഒരു കുഞ്ഞു വിഗ്രഹവും കൂടെ വെച്ചിട്ടുണ്ട്. ദേ അപ്പോൾ ദേ ഇവിടെ ഒരുപാട് കല്യാണ മണ്ഡപങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരേ സമയത്ത് തന്നെ നമുക്ക് 2-3 കല്യാണങ്ങൾ നമുക്ക് നടത്താനായിട്ട് പറ്റും ഒരേ മുഹൂർത്തത്തിൽ തന്നെ. ദേ അപ്പോൾ ദേ ഇവിടാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് കൃഷ്ണന്മാരൊക്കെ ഉറിയടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ ദേ ഇവിടാണ്.
അപ്പൊ ദേ ഇവിടെ ഒരുപാട് പലതരം കടകളുണ്ട്. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ ചെറിയ നെറ്റിപ്പട്ടവും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കൃഷ്ണന്റെ വിഗ്രഹവും ഉണ്ട്. ദേ ഇനി ഇവിടെയുള്ള ഒട്ടുമിക്ക കടകളിനകത്ത് ഇവിടെ ഉണ്ട്. ദേ പിന്നെ ഇവിടെ അവല്, പൊരി അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും ഒരു പൂരം പോലാണ്. നമുക്ക് ഇവിടെ വരുമ്പോ സെറ്റും മുണ്ടോ അതോ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇടാന്ന് തോന്നുവാണെങ്കിൽ അപ്പൊ ഇവിടെ അതിന്റെ ആയിട്ടുള്ള കടകളും പിന്നെ അതുപോലെ തന്നെ മുല്ലപ്പൂ കടകളും ഉണ്ട്. ദേ
അപ്പോൾ നമ്മൾ കിഴക്കേ നടയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കിഴക്കേ നടയിൽ നിന്ന് അവിടുന്ന് നമ്മൾ കുറേ നടന്നു. അപ്പോൾ നമ്മൾ വന്നത് വൈകുന്നേരമായിരുന്നു. അതുകൊണ്ട് നമ്മൾ റൂമൊന്നും എടുത്തില്ല. അതുകൊണ്ട് നമുക്കിനിയും റൂമൊക്കെ എടുക്കണം. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു സെക്യൂരിറ്റി അങ്കിൾ പറഞ്ഞു കിഴക്കേ നടയിലെ വലത്ത് ഭാഗത്തുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ നമുക്ക് താമസിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി അവിടെ പോയി ഇനി റൂമൊക്കെ എടുക്കണം. അപ്പോൾ ദേ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവലും പൊരിയും പിന്നെ നമ്മുടെ കൃഷ്ണൻ്റെ വിഗ്രഹവും ഒക്കെ ഉള്ള ഒരുപാട് കടകളുണ്ട്. അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളുമുണ്ട്. ദേ അപ്പോൾ നല്ല ഭംഗിയാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാനേ കഴിയാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ഈ guruvayoor എന്ന് പറയുന്നത്. അത്രയ്ക്കും മനോഹരമാണ് നമ്മുടെ ആ ഗുരുവായൂർ അമ്പലം എല്ലാം കാണാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ റൂം കിട്ടി. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടി വന്നായിരുന്നു, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
കറക്റ്റ് വലുതായി വെച്ചു.
അപ്പോൾ നമ്മൾ റൂമിൽ കയറി. അപ്പോൾ നമുക്ക് പറ്റിയ കുഞ്ഞു റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചാർജും കുറവാണ് നമ്മുടെ ഈ റൂമിന്.
അപ്പോൾ ദേ നമ്മൾ റൂമൊക്കെ എടുത്തു. നമുക്ക് ശരിക്കും 336 രൂപയ്ക്ക് നമുക്ക് ഇത്ര സൗകര്യമുള്ള ഒരു റൂം നമുക്ക് കിട്ടത്തില്ല. ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയുടെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ ഈ റൂം നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ദേ ഇതിന്റെ അകത്താണ്. അപ്പോൾ നമ്മൾ റൂം ഗുരുവായൂർ ദേവസ്വത്തിന്റെയാണ് എടുത്തിരിക്കുന്നത്. കൗസ്തുഭം എന്നാണ് പേര്, കൗസ്തുഭം. അപ്പോൾ ദേ നമുക്ക് 436 രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ നേരം ആ 100 രൂപ അവർ നമുക്ക് തിരിച്ചു തരുന്നേ. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനൊത്തൊരു റൂമാണ്. ഞാൻ എന്തായാലും ഒന്ന് ചുറ്റി കാണിച്ചു തരാവേ. വാ.
അപ്പോൾ നമ്മുടെ റൂമും ബാത്റൂമും ഒക്കെ നല്ല നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് 300 രൂപയ്ക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങൾ പോലെ ഇതൊക്കെ നമുക്ക് ധാരാളമാണ്. അപ്പൊ ഇതിൽ ഇനിയും സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ട് ഗുരുവായൂരിലോട്ട് പോരെ. നമ്മുടെ ഇവിടെ ചുറ്റിക്കാണിന്റെ വീഡിയോ ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.